അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ബഹുമാനമുള്ള ഉസ്താദുമാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തും സുന്നത്ത് ജമാഅത്തിൻ്റെ സജീവ പ്രവർത്തകനുമായ ഹൈദർ അൽക്കമജൽ എല്ലാവർക്കും അറിയാ അറിയുന്ന ഒരാളാണ്. അദ്ദേഹം ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം വീണ് ചെറിയൊരു വിഷമത്തിലാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്, ചെറിയൊരു ബുദ്ധിമുട്ടിലുണ്ട്. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകിച്ച് ഹൈദറിൻ്റെ ആഫിയത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി പ്രത്യേകിച്ച് ദുആ ചെയ്യണം. സ്വലാത്തിലും സ്വലാത്ത് ചൊല്ലി, അതുപോലെ ഖുർആൻ ഓതി പ്രത്യേകിച്ച് ഹൈദറിൻ്റെ ആഫിയത്തിന് ആരോഗ്യത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് എല്ലാവരോടും സ്നേഹത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാത്രിയുടെ ബറക്കത്ത് കൊണ്ട്, ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജാഹ് കൊണ്ട് എത്രയും പെട്ടെന്ന് അള്ളാഹു ഷിഫയാക്കി കൊടുക്കുമാറാവട്ടെ, ആഫിയത്ത് നൽകുമാറാവട്ടെ, ആരോഗ്യം നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്.